ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ കിഴക്കമ്പലത്താട്ടോ ഒരു സൺഡേ എൻജോയ് ചെയ്യാൻ പോയതാണ്. അപ്പോൾ ഇന്നത്തെ അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ സമൃദ്ധമായ ബിരിയാണിയാണ് അമ്മ ഉണ്ടാക്കുന്നത്. ബിരിയാണി എന്താ ഉണ്ടാക്കാൻ പോണേ?
നെയ്ച്ചോറ്.
നെയ്ച്ചോറാ. പക്ഷെ ഞാൻ ബിരിയാണി എന്ന് പറഞ്ഞതല്ല. അതിന് നമ്മളെ സവോള അരിയാണ് ഈ കാണുന്നത്. എന്ത് അരി വെച്ചിട്ടാന്ന് കാണിച്ചു തരാം. റേഷനരി കണ്ടോ? ഇത് റേഷനരി അല്ലേ അമ്മേ? ഇതിനെന്താ പറയണേ? ചാക്കരിയോ?
നോക്കിയിട്ട് ആ ചാക്കി.
ചാക്കരി. ഇത് അമ്മ വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് വാരി വെച്ചിരിക്കുന്ന കേട്ടോ.
അത് ആ,
അപ്പൊ ഇത് വെച്ചിട്ട് സൂപ്പർ ബിരിയാണി ഉണ്ടാക്കാൻ പോണേ. പ്രോസസ്സ് എന്താന്നുള്ളത്, ബിരിയാണി അല്ല കേട്ടോ, നെയ്ച്ചോറ്. നെയ്ച്ചോറ് നെയ്ച്ചോറും ബീഫും അല്ല, നെയ്ച്ചോറും ചിക്കനും. അപ്പൊ നമുക്ക് നോക്കാട്ടോ. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറിന്റെ പണി അവിടെ തകൃതിയായിട്ട് അടുക്കളയിൽ നടക്കുകയാണ്. അപ്പോൾ ഞാൻ ചെറുക്കന്മാർ എന്തെടുക്കണം എന്നൊക്കെ വന്ന് നോക്കാം കേട്ടോ കാണുന്നത്. അപ്പോൾ ഞങ്ങളിതേ വെയിലത്ത് ചെറിയൊരു വെയിലുണ്ടപ്പോഴേക്കും അമ്മ എല്ലാ കുടയൊക്കെ നിവർത്തി അതിനകത്തൊക്കെ തുണിയിട്ട് ഉണക്കുന്നത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ദേ സവോള അരിയുന്നതിൻ്റെ ധൃതി തിരക്കിലാണ്. അപ്പോഴത്തേക്ക് അമ്മ ചിക്കനൊക്കെ കഴുകി സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ദേ അടുപ്പത്തിട്ടിട്ടാട്ടോ നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ അടുപ്പ് ദേ ഇതാണ്. അപ്പോൾ ഞാൻ അതിനിടയിൽ അത് കത്തിക്കുന്ന ഇടയിൽ വേഗം ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്ന കേട്ടോ. അപ്പോൾ അടുപ്പത്ത് അമ്മ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നല്ല തീയല്ലേ, അപ്പോൾ അവിടെ നിന്ന് അനങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാം സെറ്റ് ചെയ്ത് അടുക്കളയിൽ വെച്ചിട്ട് ചിക്കൻ കറി ഞങ്ങളോട് ഉണ്ടായിക്കോന്നും പറഞ്ഞിട്ട് അമ്മ അത് നെയ്ച്ചോറിൻ്റെ പണിയിലേക്ക് പോയട്ടോ. അപ്പോഴത്തേക്ക് ഞങ്ങൾ അതിനുള്ള സവോള വറുത്തെടുക്കുന്ന കേട്ടോ കാണുന്നത്. അപ്പോൾ ദേ അപ്പോഴത്തേക്ക് അമ്മ അടുപ്പൊക്കെ കത്തിച്ചു സെറ്റാക്കാണ്. അപ്പോൾ ഞാൻ വേഗം കൊണ്ടുവന്ന് പാത്രം ഉരുളി കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ അതിൻ്റെ ഒരു ക്രെഡിറ്റ് ഞാൻ ഉരുളി വെച്ചത് കൊണ്ട് ബിരിയാണി നന്നായ ആ ഒരു പേര് എനിക്ക് കിട്ടുമല്ലോ.
അപ്പുറത്തോട്ട് വന്ന നേരത്തിന് അത് കത്തിപ്പോകും. ആ ഏലക്കായൊക്കെ ഇട്ടത് കണ്ടാ?
നെയ്യ് വെച്ചിട്ട്
അത് ഏലക്കായും ആ ഇതില്ലേ കറിയാമ്പും കുരുമുളകും പെരുംജീരകവും എല്ലാം കൂടി ഇട്ട് ഇത് വറുത്തെടുക്കണം.
ഉരുളി വെച്ചതിന് ശേഷം അതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചിട്ട് മസാല കൂട്ടുകളെല്ലാം വറുത്തെടുക്കും കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മളുടെ അരി ഇടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ നമ്മുടെ സവോള മൊരിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. മുളക്കാതെ വെച്ചേ പൊട്ടണ വെച്ചാണത്. കിടന്നിട്ടുണ്ടല്ലോ അരി ഇങ്ങനെ പൊട്ടുന്ന ഒച്ച കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ദേ ചെറുക്കന്മാർ ഇവിടെ ഒളിച്ച് കളിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ തങ്കു എണ്ണില്ല കേട്ടോ. എണ്ണുമ്പോൾ തന്നെ അവൻ വേഗം ഇങ്ങനെ നോക്കും. അപ്പോൾ ഇവന്മാർക്ക് ഒളിക്കാൻ പറ്റില്ല. അപ്പോൾ കുട്ടൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോവുക കേട്ടോ നന്നുനും നന്നിനും മുന്നേക്ക് ഒളിക്കാനായിട്ട്. അപ്പോഴത്തേക്കും ഇവിടെ അമ്മ ദേ വെള്ളം ഒഴിച്ചു. അപ്പോൾ മൂന്ന് ഗ്ലാസ് അരിക്ക് ഒമ്പത് ഗ്ലാസ് വെള്ളം എന്നാണ് കണക്ക്.
ആ കംപ്ലീറ്റ് ആവുള്ളൂ.
എവിടെയോ ചെറുതായിട്ട് മിസ്റ്റേക്ക് പറ്റിയോ എന്നൊരു സംശയമുണ്ട്.
ഒമ്പത് ഗ്ലാസ് വെള്ളം താ. ഇത് ഒമ്പത് ക്ലാസ്സില്ലേ?
ഇല്ലില്ല, ആ അവളെടുത്തതിൽ രണ്ടെണ്ണം ഗ്ലാസ് ഇതാ.
ഉറപ്പാണോ?
വേണമെങ്കിൽ തിളപ്പിച്ച് വെച്ചിട്ടേ. കുട്ടി ചെറുക്കന്മാരുടെ ദേ ഒളിച്ച് കളി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്നു ആട്ടോ അവിടെ ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ അവന് അവനെന്താ അനക്കം അവിടെ തോന്നി തങ്കുവിന്. പക്ഷെ ഇരുട്ടായതുകൊണ്ട് പോകാൻ പേടിയായിട്ട് ഇങ്ങനെ നിന്നതാട്ടോ. അപ്പോൾ ദേ മുന്നേ ചെന്ന് ലൈറ്റൊക്കെ ഓണാക്കി കാണിച്ച് കൊടുക്കുന്ന കേട്ടോ, ദേ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കണ്ടുപിടിച്ചതിൻ്റെ സന്തോഷം കേട്ടോ അത്. പിന്നെ അവന് അടുത്ത ഒളിക്കലിൽ അടുക്കളയിൽ വന്നെങ്കിലും അവൻ കണ്ടില്ല കേട്ടോ നന്നുവിനെ.
മുളകൊടി മുളകൊടി മുളകൊടി.
പിന്നെ ദേ പിന്നെ ഉണ്ടായ സംഭവം എന്താ നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ.
കണ്ടില്ല കണ്ടില്ല. തങ്കു തങ്കുവേ ഇവിടെ, തങ്കുവേ തങ്കു സാറ്റടിച്ചിട്ട് പോയേക്കാം. പോയി സാറ്റടിക്കണ മുട്ട കൂടെ. അപ്പൊ നീ ഇതിനോട് നിക്കണേ? സാറ്റടിച്ചാ തങ്കുവേ തങ്കു വന്നപ്പാ.
നന്നുവിനെ കാണിച്ചു കൊടുത്തതിന് എനിക്ക് നല്ലത് കിട്ടിയിട്ട് നന്നുവിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ സവോള ദേ ബിരിയാണി നെയ്ച്ചോറിനുള്ള സവോള ദേ വറുത്ത് കോരിയിട്ടുണ്ട്.
ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ് അമ്മ, അല്ലേ? ഇനി ഇതെന്ത് ചെയ്യണം?
ഇനി അതിനകത്ത് തന്നെ നമ്മൾ ചിക്കൻ കറിക്കുള്ള സവോളയൊക്കെ വാട്ടി സെറ്റാക്കും കേട്ടോ.
വെള്ളം വറ്റണം അല്ലേ?
അപ്പോഴത്തേക്കും ഇവിടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആ പിന്നെ ഇളക്കി പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അമ്മ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മൂടിയൊക്കെ വെക്കണം. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
ഇതിപ്പോൾ പറ്റി കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് അടപ്പത്ത് നിന്ന് നോക്കില്ല.
മൂടി വെക്കാം.
മൂടി വയ്ക്കാം.
അതേ അതവിടെ മൂടി വെച്ചതിന് ശേഷം ദേ ചിക്കൻ കറിക്കുള്ള സവോള ദേ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ അതൊക്കെ ഉണ്ടോ?
എന്തിനിങ്ങനെ ഇളക്കി കൊടുക്കണം ഇടക്കിടക്ക്?
ആ ദേ അടിക്ക് പിടിക്കും, ദേ ഇവിടെ പിടിക്കും, ദേ ഇതുണ്ടോ, ദേ കാണിച്ച് ഞാൻ പോയ വാക്കിന്.
ആ, ഇതിനിടയിലാട്ടോ നല്ല കോരിച്ചൊരിയുന്ന മഴയാട്ടോ, നല്ല പെരുമഴ പെയ്തു എന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ മുറ്റത്ത് കൊടയിലും ഗേറ്റിലും മുകളിലും ഒക്കെ തുണി ഉണ്ടായിരുന്നു. അതൊക്കെ പോയി ഓടിപ്പോയി എല്ലാം വാരിക്കോരി എടുത്തു കേട്ടോ. അത് ഇച്ചിരി വെയിൽ കാണിച്ചു, അപ്പം തന്നെ പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ.
അയ്യോ, ആ നെയ്യ് ആ കാശ്മീരി എടുക്കാനില്ലേ?
ഏ
കാശ്മീരി കുറച്ച് കിട്ടാന്ന് വിചാരിച്ചില്ലേ?
കാഷ്വാ അത് ചെറിയ ഒരു പാത്രത്തിൽ എടുത്താൽ പോരെ, വറുത്താ പോരെ. ഇവിടെ ഗ്യാസിൽ ചിക്കൻ കറി സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അപ്പുറത്ത് എന്താന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പുറത്ത് നെയ്ച്ചോറും തകൃതിയായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ദേ ഇവിടെയാണ് അമ്മ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. നമുക്ക് നല്ല തീ ആയതുകൊണ്ട് അവിടെ നിന്ന് അനങ്ങാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് അമ്മ അവിടെ തന്നെ നിൽക്കുക കേട്ടോ. അപ്പം എനിക്കും തന്നിക്കായിരുന്നു കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കുന്ന ഫുൾ ഡ്യൂട്ടി.
അമ്മാസ് അമ്മാസ്
അപ്പം അമ്മയുടെ ഇൻസ്ട്രക്ഷൻ ഉണ്ട് അതിനിടയിൽ. ബിരിയാണി സെറ്റ്
ഇപ്പൊ ബിരിയാണി സെറ്റായി.
അമ്മേനെ ഫേമസ് ആക്കാൻ പുഷ്പൽസ് ബിരിയാണി.
സെറ്റായി. അതിടണ്ടേ ആ സാധനം? അത്
അതേ അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയിൽ ഇതേ കണ്ണേട്ടൻ്റെ കൈയുടെയും കൂടി ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ അതേ കണ്ണേട്ടനും കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ആൾക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നെയ്ച്ചോറ് റെഡിയായിട്ട് ഇതേ സെറ്റാക്കിയിട്ട് അമ്മ ദേ നെയ്ച്ചോറിൻ്റെ സൈഡിൽ നമ്മൾ പോകുന്നു. അന്നേരം ദേ അമ്മ ദേ പപ്പടം വറുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കാനുള്ള സമയമൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ട് വരികയാണ്. അമ്മി അമ്മി ചിക്കൻ കറി റെഡി. അപ്പോൾ ദേ നമ്മുടെ കച്ചമ്പറം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് നമ്മൾ പല പേരാട്ടോ പറയുന്നത്. ഞങ്ങൾ കച്ചമ്പറം എന്നാണ് പറയുന്നത്, ചിലരിൽ സർലാസ് എന്നൊക്കെ പറയും. അപ്പം നിങ്ങളിതിൽ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ എല്ലാം തന്നെ ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. കച്ചമ്പറിൽ ഒരു ഇച്ചിരി കൂടി സവോള വേണമെന്നും പറഞ്ഞിട്ട് അമ്മ സവോള ഒന്നും കൂടി അരിഞ്ഞിടുന്നതാട്ടോ കാണുന്നത്. അതിൻ്റെ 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 ഇടയ്ക്ക് ധന്യയുടെ പേർക്ക് ധന്യ കുറച്ച് ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് ഇട്ടു കേട്ടോ ലാസ്റ്റ്. അതിനിടയിൽ നമ്മുടെ തങ്കൂച്ചൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നല്ല ഉത്തമം കുട്ടനായിട്ട് വന്ന് ഇരിക്കുന്നതാട്ടോ കാണുന്നത്. അപ്പോൾ നമ്മുടെ മൾട്ടി ടാസ്കറായ അമ്മ അടുത്ത പണിയിലേക്ക് കിടന്നു കേട്ടോ. ചക്ക വെട്ടലാണ് നമ്മുടെ അടുത്ത പണി. അപ്പോൾ ദേ ഞാനും അങ്ങനെ അമ്മയുടെ ഒപ്പം ചക്ക ഇങ്ങനെ കിള്ളിയിടാനായിട്ടൊക്കെ കൂടിയിട്ടോ. എനിക്ക് വലിയ വശമൊന്നുമില്ല, എന്നാലും പറ്റുന്ന പോലെ ഞാനും അതിങ്ങനെ കിള്ളി കിള്ളി ഇട്ടു. പിന്നെ അതേ ചെറുക്കന്മാർ ഇവിടെ ദേ ഭയങ്കരമായിട്ട് ചിക്കൻ കഴിക്കുന്നതാട്ടെ കാണുന്നത്. ഒരാൾ ചിക്കനും പപ്പടവും, മുന്നേടെ പ്ലേറ്റിലൊക്കെ ചിക്കനും ചക്കയും കൂടി ആട്ടാ കഴിക്കുന്നത്. ടോയ്ലറ്റ് നിറയോ എന്തോ.
ഇളക്കി നോക്കിയത് അങ്ങനെ തന്നെ ഉള്ള എടുത്തില്ല. ഇളക്കി നോക്കി കഴിഞ്ഞിട്ടോ ചോദിക്കാം.
ഇത്തിരി ഒന്ന് കുറഞ്ഞു പോയല്ലേ.
ആ, കുഴഞ്ഞു പോയി. നമുക്ക് വരുന്ന ration അരിയല്ലേ, ചിലപ്പോൾ ഉണ്ടാവും.
അതേ നമ്മുടെ സ്വാദിഷ്ടമായ നെയ്ച്ചോറ് ഇതേ റെഡി ആയിട്ടുണ്ട്. അമ്മ ദേ സെർവ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഈ നെയ്ച്ചോറിനൊരു പേരിടണ്ടേ? പേരെന്താണെന്നറിയാമോ? പുഷ്പുൽ നെയ്ച്ചോറ്. അപ്പോൾ ഉണ്ടാക്കിയ ആളൊന്ന് സ്മൈൽ ചെയ്യൂ. അപ്പോൾ എന്തായാലും ഇത് എല്ലാവരും ദേ ലഞ്ച് ടൈം എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നന്നു ദേ ഈ എല്ലില്ലാത്ത പീസാട്ടോ കഴിക്കുകയുള്ളൂ. അതമ്മ സെർച്ച് ചെയ്തിട്ട് കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്നേ കണാരൻ ദേ നെയ്ച്ചോറും ബിരിയാണിയും ഒന്നും കഴിക്കത്തില്ല. അപ്പോൾ അവന് ദേ സ്പെഷ്യൽ ചോറാണ്. തങ്കും അതുപോലെ തന്നെ ചോറാട്ടോ തന്നെ വാരി കൊടുത്തു. അപ്പോൾ ദേ ഇന്നലെ കേര എന്തോ വറുത്ത മീൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് ദേ നനുവിനെ അമ്മ ദേ തലയിൽ എണ്ണയോ ഷാമ്പു എന്തൊക്കെയൊക്കെ ഇട്ട് കുളിപ്പിക്കുന്ന കേട്ടോ. കുളിക്കാനായിട്ട് സെറ്റാക്കുന്ന കേട്ടോ. എന്നെ കുറേ ചീത്തയും പറയുന്നുണ്ട്, ഞാൻ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചീത്തയൊക്കെ പറഞ്ഞ് അവനെ പിടിച്ചിരുത്തി എണ്ണ ഇടിക്കുന്ന കേട്ടോ ഈ കാണുന്നത്. അതിനിടയിൽ നമ്മുടെ ചെറുക്കന്മാർ ദേ റിമോട്ടിന് വേണ്ടി തല്ല് പിടിക്കുന്ന കേട്ടോ. രണ്ടുപേരും ഓരോ റിമോട്ട് എടുത്ത് ചാനൽ മാറ്റി കളിക്കുകയാണ്. ഇതുണ്ടല്ലോ, ഇത് എനിക്ക് അമ്മ ഒരു സർപ്രൈസ് തന്നതാട്ടോ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അമ്മയുടെ ഒരു സാരി വെട്ടി തയ്ച്ചതാണ്. ഒരു ചുരിദാർ എനിക്ക് തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഓൾട്ടർ ചെയ്ത് തരുന്നതാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ദേ എന്തായാലും ദേ ഞങ്ങളിതേ ഇറങ്ങാറായിട്ടുണ്ട്. അപ്പോൾ ദേ കുളിക്കണം. നന്നു കുളിച്ച് കഴിഞ്ഞു, ഞാൻ കുളിക്കാൻ പോവാണ്. ഇനി മുന്നേയും കുട്ടനും എപ്പോഴെങ്കിലുമൊക്കെ കുളിക്കൂട്ടോ. അപ്പോൾ അതിനിടയിൽ അവന്മാർ കളിക്കുന്നതാട്ടോ എല്ലാവരും കൂടി.
ഇതല്ലേ?
നാലിന്റെ ഓർക്കണ്ടേ?
ആ, നാല് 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 കളറല്ലേ?
അച്ഛമ്മ ആറായിരുന്നു. ആ, നാല്, ആറ്, അല്ല, ഏ, അഞ്ച്, ആറ്.
ആറല്ല, നാലല്ലേ? അതെ, അഞ്ച്, ആറ്.
അപ്പോൾ ഇതാട്ടോ ഒരു ടോപ്പ്, അമ്മയുടെ സാരി വെട്ടി തയ്ച്ചത്. അത് ചെറിയൊരു ലൂസായിരുന്നു, അമ്മ ഒന്ന് ഓൾട്ടർ ചെയ്ത് തന്നതാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ അമ്മ അടുക്കളയിൽ എന്താ ഉണ്ടാക്കാൻ നോക്കാട്ടോ ചായക്ക്.
തങ്കുഷൻ.
ഓ അമ്മുട്ടി,
നോക്കിയേ കുറച്ച് കുറച്ച് നോക്കിയേ, കുറച്ച് വൈകിട്ടേ.
ശുപ്പാണ്ടീസ്, ദേ തങ്കുന്റെ പഴംപൊരി മാമൻ തിന്നണ്. തങ്കുന്റെ പഴംപൊരി മാമൻ. എന്തിനാണ് ഇവിടെ പരിപാടി എല്ലാരും കൂടി?
ഇവന് മുദ്ര കൂട്ടുമ്പോ എന്താ പറയണേന്ന് അറിയോ?
ഏ ശീശ കൂട്ടണതാ ഇത്.
ചീശു കൂട്ടുന്നു.
എന്തുണ്ട്? അയ്യോ വേണ്ട വേണ്ട.
കൂട്ടാണ്ട്.
ഏ എന്നു കണ്ടാടാ അതിനകത്ത് മീന് എടുത്താ?
ഒരെണ്ണം കണ്ടു, ഒരെണ്ണത്തിന് ഇവിടെ കണ്ടു.
ഇതുണ്ടല്ലോ, പണ്ട് നന്നു തോട്ടീന്ന് പിടിച്ചിട്ട് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സ് ആയിട്ട്.
അവിടെ
ആ മീൻ ഇതിനകത്ത് എന്തോ ഗപ്പി എന്തോ ഇതിനകത്ത് ഓൾറെഡി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു തന്നെ പറയണ്ടായിരുന്നു കേട്ടോ. അതാണ് നന്നു ഒന്ന് നോക്കണത്.
തങ്കു കാണാതെ എടുത്ത് വെച്ചിരിക്കുന്നതായിട്ടേ കാണുന്നത്.
അതിനകത്ത് രണ്ടെണ്ണം ഞങ്ങളിത് അടിച്ചു മാറ്റി നന്നു നമ്മുടെ തങ്കു കാണാതെ എടുത്ത് വെച്ചിരിക്കുന്നതാട്ടേ കാണുന്നത്.
ഓറഞ്ച് കളറല്ലേ?
ഞങ്ങളുടെ ഈ ഒരു മതിലിനപ്പുറത്തുണ്ടല്ലോ കുറേ നേന്ത്രവാഴ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് എനിക്കൊരു കായക്കൊല അമ്മ മേടിച്ച് തന്നു വിട്ടു. പിന്നെ അച്ഛൻ്റെ നമ്മുടെ പറമ്പിൽ നിന്ന് കപ്പങ്ങയും കോവയ്ക്കൊക്കെ മറക്കാതെ എടുത്ത് കൊണ്ടുപോകാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാട്ടെ കാണുന്നത്. അപ്പോൾ ഞാൻ ദേ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഇരുന്നതേ ഞാൻ ചായയും പഴംപൊരിയും കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അമ്മ ചുരിദാറിന് കമൻറ്റ് ചെയ്യുന്നതാട്ടെ കാണുന്നത്. അപ്പോൾ അതേ ഞാനും അച്ഛനും പഴംപൊരി കഴിക്കണം. അപ്പോൾ അമ്മ വെറുതെ ഇരിക്കുന്നതിന് അമ്മയുടെ വായിൽ വെച്ച് കൊടുത്തതാണ്. അമ്മയ്ക്ക് പഴംപൊരി വലിയ താല്പര്യമില്ല. അങ്ങനെ ഒരു ഞായറാഴ്ച അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ സ്പെൻഡ് ചെയ്ത് ഞാൻ ദേ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകാട്ടോ. ഒരു മാസത്തിന് ശേഷമാട്ടോ ഞാൻ വീട്ടിൽ വരുന്നത്. അപ്പോൾ എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്ത്. അപ്പോൾ ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും വരാം. അതുവരേക്കും ബൈ.